ചിലപ്പോഴൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, എന്തിനാണ് നമുക്ക് പുരോഹിതർ, എന്തിനാണ് നമുക്ക് പൗരോഹിത്യം? കർത്താവിനോട് നേരിട്ട് സംസാരിച്ചാൽ പോരെ, കർത്താവിനോട് നേരിട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ പോരെ, കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ നമുക്ക് നേരിട്ട് ലഭിക്കുമല്ലോ, എന്തിനാണ് പുരോഹിതരുടെ മാധ്യസ്ഥ്യം എന്ന് ചോദിക്കുന്നതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു, കർത്താവ് ഇടപെടുന്നത് താൻ വിളിച്ച് വേർതിരിച്ച അഭിഷിക്തരിലൂടെയാണ്. ദൈവജനത്തെ മുഴുവനായി അല്ല കർത്താവ് വിളിച്ചത്, അബ്രഹാമിനെയാണ് വിളിച്ചത്. അബ്രഹാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നിലൂടെ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടും. ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കാൻ ഇസ്രായേൽ ജനത്തെ മുഴുവനായി കർത്താവ് വിളിക്കുകയല്ല ചെയ്തത്. ആദ്യം മോശയെയാണ് വിളിച്ചത്. മോശയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ദൈവജനത്തിന് വേണ്ടി അധ്വാനിക്കണം, നീ ദൈവജനത്തെ വിമോചിപ്പിക്കണം. ഈ മോശയിലൂടെയാണ് കർത്താവ് സംസാരിച്ചത്. ഈ മോശയിലൂടെയാണ് കർത്താവ് തൻ്റെ കാര്യങ്ങൾ ജനമധ്യത്തിൽ ചെയ്തത്. അതിനുശേഷം ന്യായാധിപന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും കർത്താവ് ഇടപെട്ടു. പുതിയ നിയമത്തിൽ ഈശോയും ശിഷ്യന്മാരിലൂടെയാണ് തൻ്റെ ദൗത്യങ്ങൾ നിറവേറ്റാൻ ആഗ്രഹിച്ചത്. ഈ ശിഷ്യന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തു. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കർത്താവ് നേരിട്ട് ഇടപെടുന്നില്ല, തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തരിലൂടെയാണ് കർത്താവ് ഇടപെടുന്നത്. പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങളിൽ ഇസ്രായേൽ ജനം കാളക്കുട്ടിയെ നിർമ്മിച്ച് തെറ്റു ചെയ്തപ്പോൾ ഇസ്രായേൽ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയത് ഇസ്രായേൽ ജനം മുഴുവനുമായിരുന്നില്ല, മോശയായിരുന്നു. മോശയാണ് ജനത്തിന് വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥന നടത്തിയത്. മോശയുടെ പ്രാർത്ഥനയാണ് കർത്താവ് കേട്ടത്. മോശയിലൂടെയാണ് കർത്താവ് ജനത്തിന് പാപമോചനം നൽകിയത്. സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ ഇസ്രായേൽ ജനം തെറ്റു ചെയ്തപ്പോൾ, ഇസ്രായേൽ ജനം കരഞ്ഞ് നിലവിളിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തിന് വേണ്ടി മോശയാണ് പ്രാർത്ഥിക്കുന്നത്. സംഖ്യയുടെ പുസ്തകം പതിനോ പതിനാലാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ കർത്താവ് മോശയോട് പറയുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു, ജനത്തിന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു. മോശയോടെയാണ് കർത്താവ് ഇത് ചെയ്യുന്നത്. മോശയുടെ പ്രാർത്ഥന കേട്ടിട്ടാണ് കർത്താവ് ഇത് ചെയ്യുന്നത്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ സർപ്പദംശനമേറ്റ് വിഷമിച്ച ഇസ്രായേൽ ജനം ഓടിപ്പോകുന്നത് മോശയുടെ അടുത്തേക്കാണ്. മോശയോട് പോയിട്ട് പറയുന്നു, ഞങ്ങൾക്ക് തെറ്റുപറ്റി, കർത്താവിനോട് പ്രാർത്ഥിച്ചാലും ഞങ്ങൾക്ക് പാപമോചനം വേണം. അങ്ങനെ ജനത്തിന് വേണ്ടി മോശ കർത്താവിന്റെ പക്കലേക്ക് പോകുന്നു, പാപമോചനം യാചിക്കുന്നു. വിഷ സർപ്പങ്ങളുടെ ദംശനത്തിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ കർത്താവ് ഉപായം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ദൈവജനത്തെ പരിപാലിക്കുവാൻ അഭിഷിക്തരെ കർത്താവ് വിളിക്കുന്നു. പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ആരുടെയൊക്കെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെയൊക്കെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ശിഷ്യന്മാരിലൂടെയാണ്, അഭിഷിക്തരിലൂടെയാണ് പാപമോചനം നൽകുന്നത് എന്ന് കർത്താവ് വ്യക്തമാക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പൗരോഹിത്യം നമ്മുടെ നന്മയാണ്. ഈ പൗരോഹിത്യം കർത്താവിൻ്റെ പദ്ധതിയാണ്. നമ്മൾ കഴിവ് കുറഞ്ഞവരായതുകൊണ്ടോ നമ്മൾക്ക് വിശുദ്ധി കുറഞ്ഞത് കൊണ്ടോ അല്ല കർത്താവ് പുരോഹിതരെ വിളിക്കുന്നത്, പൗരോഹിത്യ ശുശ്രൂഷയെ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിവ് കുറഞ്ഞവരും ബലഹീനരും വിശുദ്ധി കുറഞ്ഞവരുമായവരെയും കർത്താവ് വിളിക്കും. കർത്താവിനാവശ്യം തൻ്റെ ശുശ്രൂഷ ചെയ്യുക എന്നതാണ്. അഭിഷിക്തരെയാണ് കർത്താവിന് ആവശ്യം. അതുകൊണ്ട് പുരോഹിതരെന്നവർ വലിയൊരു ഗണവും മറ്റൊരു ഗണവും നമ്മൾ അവരുടെ സാധാരണ ദൈവജനം അവരുടെ ശുശ്രൂഷ സ്വീകരിക്കുന്നവരും മാത്രമാണെന്ന് കരുതരുത്. വാസ്തവത്തിൽ ഈ പൗരോഹിത്യം അൽമായ വിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല. ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്നത്, പുരോഹിതരുടെ മധ്യസ്ഥ ശുശ്രൂഷ എന്നത് അൽമായ ശുശ്രൂഷകർ അൽമായ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഉദാഹരണത്തിന് ഇന്ന് എൻ്റെ കൈവെപ്പിലൂടെ ഡീക്കൻ അമലന് പൗരോഹിത്യ ശുശ്രൂഷ നൽകുവാനുള്ള കൃപ കർത്താവ് എനിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ പാപങ്ങൾ മോചിക്കുവാനുള്ള അധികാരം കർത്താവ് എനിക്ക് നൽകിയിട്ടില്ല. എൻ്റെ പാപങ്ങൾ മോചിക്കപ്പെടണമെങ്കിൽ ഞാനൊരു പുരോഹിതന് മുമ്പിൽ എൻ്റെ പാപങ്ങൾ ഏറ്റുപറയണം. അപ്പോൾ ഈ പുരോഹിതന്റെ മധ്യസ്ഥ ശുശ്രൂഷ അൽമായർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, പുരോഹിതർക്കും വേണ്ടിയുള്ളതാണ്, മെത്രാന്മാർക്ക് വേണ്ടിയുള്ളതാണ്, മാർപ്പാപ്പയ്ക്കും വേണ്ടിയുള്ളതാണ്. നമ്മുടെ സഭയുടെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാപങ്ങൾ മോചിക്കുവാൻ അദ്ദേഹത്തിന് അധികാരമില്ല. അദ്ദേഹത്തിന്റെ പാപങ്ങൾ മോചിക്കണമെങ്കിൽ ഒരു പുരോഹിതന് മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറയണം. അപ്പോൾ അദ്ദേഹത്തിനും പുരോഹിത ശുശ്രൂഷ ആവശ്യമാണ്. ഈ പുരോഹിതന്റെ മധ്യസ്ഥ ശുശ്രൂഷ എന്നത് അൽമായ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. ഇത് അൽമായ വിശ്വാസികളെ താഴെ നിർത്തുവാനുള്ളൊരു പദ്ധതിയാണ് എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ കരുതരുത്. ഇത് സഭ മുഴുവനും വേണ്ടിയുള്ളതാണ്. ഓരോ മനുഷ്യനും പുരോഹിത ശുശ്രൂഷയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു. സഭ മുഴുവനും പൗരോഹിത ശുശ്രൂഷയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു. പൗരോഹിത്യം എന്നത് സഭയുടെ മുഴുവൻ മുതൽക്കൂട്ടാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. എന്നാൽ ഒരു പുരോഹിതന്റെ കരങ്ങളിലൂടെയാണ് ജലത്താലും ആത്മാവിനാലും ഞാൻ വീണ്ടും ജനിച്ചത്. ഒരു പുരോഹിതനാണ് എനിക്ക് ആദ്യമായി വിശുദ്ധ കുർബാന നൽകിയത്. ഒരു പുരോഹിതനാണ് എൻ്റെ പാപങ്ങൾ കേട്ട് എനിക്ക് പാപമോചനം നൽകിയത്. ഇന്നും എത്രയോ പുരോഹിതന്മാർ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷം വരെ എൻ്റെ രോഗിലേപനത്തിന്, എൻ്റെ പാപമോചനത്തിന്, എനിക്ക് ആവശ്യമുള്ള ശുശ്രൂഷകൾക്ക് എത്രയോ പുരോഹിതന്മാരുടെ ശുശ്രൂഷ എനിക്ക് ആവശ്യമായിരിക്കുന്നു. അപ്പോൾ ഇത് അൽമായ വിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, സഭയ്ക്ക് മുഴുവനുള്ളതാണ്. ഇത് സഭ മുഴുവൻ ബഹുമാനിക്കുന്ന പദ്ധതിയാണ് മധ്യസ്ഥ പദ്ധതി. ഈ മധ്യസ്ഥത നമ്മുടെ മുഴുവനും അനുഗ്രഹമാണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ പുരോഹിതരെ നാം സ്നേഹിക്കണം. ഈ പൗരോഹിത്യത്തെ നമ്മുടെ നന്മയായും അനുഗ്രഹമായും നാം കരുതണം. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷത്തിൽ ഒരു പുരോഹിതനെ കുറിച്ച് ഈശോ രണ്ട് സുപ്രധാനമായ കാര്യങ്ങൾ പറയുന്നു. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളും പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളും. ആദ്യത്തെ ഭാഗത്ത് ഈശോ പറയുന്നത് ഇതാണ്: ഇടയന്റെ സ്വരം അറിയുന്നത് കൊണ്ട് ആടുകൾ ഇടയനെ അനുഗമിക്കുന്നു. ആടുകൾ ഒരിക്കലും അപരിചിതമായ സ്വരത്തെ അനുഗമിക്കുകയില്ല. അപരിചിതമായ സ്വരത്തിൽ നിന്ന് ആടുകൾ ഓടിയകലും. ഈ വചനങ്ങൾ ഒരു ഇടയന്റെ, ഒരു പുരോഹിതന്റെ ശുശ്രൂഷയുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുകയാണെങ്കിൽ എന്താണ് കർത്താവ് ഉദ്ദേശിച്ചത്? ഇടയന്റെ സ്വരം, വൈദികന്റെ സ്വരം ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു സ്വരമായിരിക്കണം. ജനങ്ങൾക്ക് സുപരിചിതമായ ഒരു സ്വരമായി വൈദികന്റെ സ്വരം മാറണം. എന്തുകൊണ്ടാണ് ഇടയന്റെ സ്വരം ആടുകൾക്ക് സുപരിചിതമായിരിക്കുന്നത്? പകല് മുഴുവൻ ഈ ആട്ടിൻകൂട്ടത്തെ നയിക്കുന്നത് ഇവനാണ്. എവിടെയെങ്കിലും പുല്ല് കണ്ടെത്തിയാൽ ഇവിടെ പുല്ലുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്നത് ഇവന്റെ സ്വരമാണ്. എവിടെയെങ്കിലും വെള്ളം കണ്ടെത്തിയാൽ ഇവിടെ വെള്ളമുണ്ടെന്ന് ആടുകൾക്ക് സൂചന നൽകുന്നത് ഇവന്റെ സ്വരമാണ്. വന്യമൃഗങ്ങൾ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ആടുകൾക്ക് അപായ സൂചന നൽകുന്നത് ഈ ഇടയന്റെ സ്വരമാണ്. ഏതെങ്കിലും ആട് അബദ്ധവശാൽ മുറിവേറ്റാൽ ആ ആടിനെ തോളിലെടുത്ത് താരാട്ട് പാടുന്നത് ഈ ഇടയന്റെ സ്വരമാണ്. പ്രതിദിനം വെള്ളം കാണിച്ചു കൊടുക്കുന്ന സ്വരം, പുല്ല് കാണിച്ചു കൊടുക്കുന്ന സ്വരം, അപകടങ്ങളിൽ മുറ മുന്നറിയിപ്പ് കൊടുക്കുന്ന സ്വരം, പരിക്കേൽക്കുമ്പോൾ താരാട്ട് പാടുന്ന സ്വരം. അതുകൊണ്ടാണ് ഇടയന്റെ സ്വരം ആടുകൾക്ക് സുപരിചിതമായ സ്വരമായി മാറുന്നത്. ഈ സ്വരം ഏത് സമയത്ത് കേട്ടാലും, രാത്രിയായാലും പകലായാലും മഴയായാലും വെയിലായാലും ഈ സ്വരം കേട്ടാൽ ആടുകൾ ഇറങ്ങും. കാരണം അവരുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള സ്വരമാണെന്ന് അവയ്ക്ക് അറിയാം. ഇതുപോലെയാണ് ഒരു പുരോഹിതന്റെ സ്വരം ജനത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറേണ്ടതെന്ന് ഈശോ പഠിപ്പിക്കുന്നു. സുപരിചിതമായ സ്വരം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച പള്ളിയിൽ മാത്രം കേൾക്കുന്ന സ്വരമല്ല. സുപരിചിതമായ സ്വരം എന്ന് പറഞ്ഞാൽ തൻ്റെ അടുത്തേക്ക് വരുന്ന ജനത്തോട് സംസാരിക്കുമ്പോൾ കേൾക്കുന്ന സ്വരം മാത്രമല്ല. സുപരിചിതമായ സ്വരം എന്ന് പറഞ്ഞാൽ കുടുംബങ്ങളിൽ സന്ദർശിക്കുന്ന വൈദികന്റെ സ്വരം, കുടുംബങ്ങളിൽ ജനത്തിന് കേൾക്കാൻ സാധിക്കുന്ന സ്വരം, അവരുടെ രോഗങ്ങൾക്കിടയിൽ അവർക്ക് കേൾക്കാൻ സാധിക്കുന്ന സ്വരം, അവരുടെ രോഗശയ്യയിൽ അവർക്ക് കേൾക്കാൻ സാധിക്കുന്ന സ്വരം, അവരുടെ തകർച്ചകളിലും വേദനകളിലും ദുരിതത്തിന്റെ നാളുകളിലും അവർക്ക് കേൾക്കാൻ സാധിക്കുന്ന സ്വരം, അങ്ങനെ ഒരു സ്വരം മാത്രമാണ് സുപരിചിതമായ സ്വരമാവുക. പ്രിയപ്പെട്ട ഡീക്കൻ അമൽ, നിന്റെ ശുശ്രൂഷയുടെ സമയത്ത് നിന്റെ സ്വരം ജനം കേൾക്കേണ്ടത് ഞായറാഴ്ച പള്ളിയിൽ മാത്രമല്ല, നിന്നെ തേടി വരുന്ന ജനങ്ങളോടും മാത്രമല്ല നീ സംസാരിക്കേണ്ടത്. മറിച്ച് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് പോലെ തെരുവീതികളിലും നാൽക്കവലകളിലും സർക്കാർ ആശുപത്രികളിലും ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കിടയിലും കുടുംബങ്ങളിലും നിന്റെ സ്വരം കേൾക്കപ്പെടണം. അവരുടെ വേദനയുടെ നാളുകളിൽ, അവരുടെ തകർച്ചകളുടെ നാളുകളിൽ അവർക്ക് ശക്തി നൽകുന്ന ഒരു സ്വരമായി നിന്റെ സ്വരം മാറണം. ഈ സ്വരത്തെയാണ് ജനം അനുഗമിക്കുക. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് ഈശോ പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. ഈ ചെറിയ വചനഭാഗത്ത് പല പ്രാവശ്യം ഈശോ പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയന്റെ ചിത്രം നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് വൈദികർക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. ഈശോ നമ്മുടെ ഇടയനാണെന്ന് കരുതുക, ഈശോ നമ്മെ തോളിലേറ്റുക എന്നതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പലപ്പോഴും ഈ ചിത്രം വളരെ സ്നേഹത്തോടെ നമ്മൾ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. പക്ഷേ സുവിശേഷത്തിന്റെ മറ്റ് ചില സ്ഥലങ്ങളിൽ ഈ ഈശോയെ കുറിച്ച് പറയുന്നത് ഈശോ കുഞ്ഞാടാണ് എന്നാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിലും ഒന്നാം അധ്യായം മുപ്പത്തിയാറാമത്തെ വചനത്തിലും ജനത്തിന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഈശോയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഒരു വശത്ത് ഈശോ പറയുന്നു ഞാൻ നല്ല ഇടയനാണ്, മറുവശത്ത് സ്നാപക യോഹന്നാൻ പറയുന്നു ഇവൻ കുഞ്ഞാടാണ്. എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഒരേ സമയം ഈശോ ഇടയനും കുഞ്ഞാടുമായിരുന്നു. വാസ്തവത്തിൽ ഒരു കുഞ്ഞാടാകാൻ മനസ്സുള്ളത് കൊണ്ടാണ് ഈശോയ്ക്ക് നല്ല ഇടയനാകാൻ സാധിച്ചത്. എന്താണ് കുഞ്ഞാടാവുക എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത്? മറ്റുള്ള ആടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി മുറിവേൽക്കാൻ, രക്തം ചിന്താൻ, ബലിയർപ്പിക്കപ്പെടാൻ സന്മനസ്സുള്ളവനാണ് കുഞ്ഞാട്. ബലിപീഠത്തിൽ ബലിയായി അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാട്. ഈ കുഞ്ഞാടിന്റെ ധർമ്മം അനുഷ്ഠിക്കാൻ മനസ്സുള്ളവനായതുകൊണ്ടാണ് ഈശോയ്ക്ക് ഇടയനാകാൻ സാധിച്ചത്. കുഞ്ഞാടാകാൻ മനസ്സില്ലാതെ ആർക്കും ഇടയനാകാൻ സാധിക്കില്ല. ഇടയ ശുശ്രൂഷയിൽ ആരെങ്കിലും കർത്താവിന്റെ ഇഷ്ടം നിറവേറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ കുഞ്ഞാടാകാൻ പഠിച്ചിരിക്കണം. എൻ്റെ ഇടയ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ എപ്പോഴും വടിയെടുത്ത് ആടുകളെ മേയ്ക്കുന്ന ഇടയന്റെ സ്ഥാനമല്ല ഞാൻ നിർവഹിക്കേണ്ടത്. പലപ്പോഴും കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് ബലിപീഠത്തിൽ മുറിവേറ്റ് കിടക്കുന്ന കുഞ്ഞാടിന്റെ സ്ഥാനവും ഞാൻ സ്വീകരിക്കേണ്ടി വരും. ചിലപ്പോൾ ഒറ്റിക്കൊടുക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ വിമർശിക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ മുറിവേൽക്കാം, ചിലപ്പോൾ പരിക്കുകളേൽക്കാം. ഇങ്ങനെ കുഞ്ഞാടിന്റെ സ്ഥാനത്ത് മുറിവേറ്റാലും വിമർശനമേറ്റാലും ഇത് എൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാണെന്ന് കരുതാൻ ഓരോ ഇടയനും പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ഈശോ ഇടയനായിരുന്നു, കുഞ്ഞാടുമായിരുന്നു. പ്രിയപ്പെട്ട അമൽ, ഇന്ന് ഇടയ ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും നീ ഇടയന്റെ സ്ഥാനത്ത് മാത്രമായിരിക്കുകയില്ല. ചിലപ്പോഴെങ്കിലും നീ കുഞ്ഞാടാകേണ്ടി വരും. നിനക്ക് പരിക്കുകളേറ്റേക്കാം, നിനക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അപ്പോഴെല്ലാം ഇതും എൻ്റെ ഇടയ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി ഇടയനും കുഞ്ഞാടുമാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പൗരോഹിത്യത്തെ നമ്മുടെ നന്മയായി കണ്ട് നമ്മൾ ആദരിക്കണം. ഈ പൗരോഹിത്യത്തിലൂടെ കർത്താവ് സഭയെയാണ് സ്നേഹിക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ കണ്ട് മനസ്സലഞ്ഞ് ആ പാപങ്ങൾ മോചിക്കാൻ വേണ്ടി കർത്താവ് സ്ഥാപിച്ചതാണ് പൗരോഹിത്യം. നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നൽകുവാൻ കർത്താവ് കനിഞ്ഞ് സ്ഥാപിച്ചതാണ് ഈ പൗരോഹിത്യം. നമ്മോടുള്ള ദൈവത്തിന്റെ വലിയ സ്നേഹമാണ് ഈ പൗരോഹിത്യം വിളിച്ചോതുന്നത്. അതുകൊണ്ട് പൗരോഹിത്യത്തെ നമ്മൾ സ്നേഹിക്കണം. എവിടെയെങ്കിലും ഒരു പുരോഹിതൻ വീണതിൻ്റെ പേരിൽ, എവിടെയെങ്കിലും ഒരു മിമിക്രിക്കാരനോ ഒരു ടി വി അവതാരകനോ പൗരോഹിത്യത്തെ വില കുറച്ച് കാണിച്ചതിൻ്റെ പേരിൽ പൗരോഹിത്യം വിലയില്ലാത്തതാണെന്ന് പ്രിയപ്പെട്ട ദൈവജനമേ നിങ്ങൾ കരുതരുത്. ശരിയാണ്, ചരിത്രത്തിൽ ഇന്ന് വരെ ചിലപ്പോഴൊക്കെ പുരോഹിതന്മാർ പരാജയപ്പെട്ടിട്ടുണ്ട്. പുരോഹിതന്മാർ പരാജയപ്പെട്ടാൽ പൗരോഹിത്യം പരാജയപ്പെട്ടു എന്നല്ല അർത്ഥം. നമ്മുടെ നാട്ടിൽ എത്രയോ പ്രഗത്ഭരായ ഡോക്ടർമാർ ശുശ്രൂഷ ചെയ്യുമ്പോൾ കൈപ്പിഴ വന്ന് രോഗികൾ മരിക്കുന്നു. എത്രയോ ഡോക്ടർമാർക്ക് പരാജയം സംഭവിക്കുന്നു. എത്രയോ ഡോക്ടർമാരുടെ രോഗികൾക്ക് സുഖം ലഭിക്കാതെ പോകുന്നു. അതിൻ്റെ പേരിൽ ആ ഡോക്ടർ പരാജയപ്പെട്ടത് കൊണ്ട്, ഈ ഡോക്ടർക്ക് കൈപ്പിഴ വന്നതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ ആസ്പത്രിയിൽ പോകില്ല, ഇനി ഒരിക്കലും ഞാൻ വൈദ്യശാസ്ത്രത്തിൽ വിശ്വസിക്കില്ല, ഇനി ഒരിക്കലും ഞാൻ മരുന്ന് കഴിക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഈ ഡോക്ടർ പരാജയപ്പെട്ടു, ആ ഡോക്ടർ പരാജയപ്പെട്ടു, അത് അവരുടെ പരാജയമാണ്. എന്നാൽ വൈദ്യശാസ്ത്രത്തിന് ഇനിയും നന്മകളുണ്ട്, വൈദ്യശാസ്ത്രത്തിന് എന്നെ സഹായിക്കാൻ സാധിക്കുമെന്ന് കരുതി എത്ര ഡോക്ടർമാർ പരാജയപ്പെട്ടാലും വൈദ്യശാസ്ത്രത്തിലുള്ള വിശ്വാസം നമ്മൾ നഷ്ടപ്പെടുത്താറില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, ഒന്നോ രണ്ടോ വൈദികർ പരാജയപ്പെട്ടതിന്റെ പേരിൽ പൗരോഹിത്യത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. പുരോഹിതൻ, ഒറ്റപ്പെട്ട പുരോഹിതൻ പരാജയപ്പെട്ടേക്കാം, എന്നാൽ പൗരോഹിത്യം പരാജയപ്പെടുകയില്ല. പൗരോഹിത്യം പരാജയപ്പെടാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയും പുരോഹിതന്മാർ ഈ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും സഭകളെ വിമർശിച്ചിട്ടും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഇല്ലാതാക്കാൻ പരിശ്രമിച്ചിട്ടും മിമിക്രിക്കാർ പരിഹസിച്ചിട്ടും ടി വി അവതാരകർ വിമർശിച്ചിട്ടും ഇന്നും സഭയിൽ വൈദികർ ശുശ്രൂഷ ചെയ്യുന്നത്. ഇത് കർത്താവ് സ്ഥാപിച്ച കൂദാശയാണ്. ഇത് കർത്താവിന്റെ വലിയ ആഗ്രഹമാണ്. പൗരോഹിത്യം പരാജയപ്പെടുകയില്ല.
ഒരു പുരോഹിതൻ പരാജയപ്പെട്ടേക്കാം, രണ്ട് പുരോഹിതന്മാർ പരാജയപ്പെട്ടേക്കാം, പക്ഷെ പൗരോഹിത്യം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതുകൊണ്ട് പൗരോഹിത്യത്തിലുള്ള വിശ്വാസത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ അനുഗ്രഹമാണ്, നമ്മുടെ അനുഗ്രഹത്തിൻ്റെ ഉറവയാണ് ഈ പൗരോഹിത്യം. മാമോദീസ തൊട്ടി മുതൽ ശവക്കല്ലറ വരെ നമ്മെ അനുഗമിക്കുന്ന അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യമാണ് ഒരു പുരോഹിതന്റെ സാന്നിധ്യം. ഈ പുരോഹിതർക്ക് ശക്തി നൽകേണ്ടത് നമ്മളാണ്. പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ ഇസ്രായേൽക്കാർ അമലേക്യരുമായി യുദ്ധം ചെയ്യുന്ന സമയത്ത് മോശ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ജോഷുവയെ യുദ്ധത്തിന് പറഞ്ഞയച്ച് മോശ മലമുകളിൽ പ്രാർത്ഥിക്കാൻ കയറി. മോശ കൈകളുയർത്തി പ്രാർത്ഥിച്ചു. ഇസ്രായേൽക്കാർ വിജയിക്കാൻ തുടങ്ങി. മോശ ബലഹീനനായിരുന്നു, സാധാരണ മനുഷ്യനായിരുന്നു. അവൻ്റെ കൈകൾ താഴാൻ തുടങ്ങി. അവൻ്റെ കൈകൾ താഴാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേൽക്കാർ തോൽക്കാൻ തുടങ്ങി. ഇത് കണ്ട മോശ സർവ്വശക്തിയും ഉപയോഗിച്ച് വീണ്ടും തൻ്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി. ഇസ്രായേൽക്കാർ ജയിക്കാൻ തുടങ്ങി. മോശ ബലഹീനനായിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ വീണ്ടും താഴാൻ തുടങ്ങി. ഇസ്രായേൽക്കാർ തോൽക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന അഹറോനും ഹൂറും ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ ആ കല്ലിന്മേൽ ഇരുന്നു. അവർ രണ്ട് വശത്തു നിന്ന് മോശയുടെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു. വചനം പറയുന്നു, സൂര്യാസ്തമയം വരെ മോശയുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നു. ഇസ്രായേൽക്കാർ അമലേക്യരെ നിശേഷം തോൽപ്പിച്ചു. ഇസ്രായേൽക്കാർ കാനാൻ ദേശത്തേക്ക് വിജയത്തോടെ യാത്ര തുടർന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ ഇടവക വികാരിമാരുടെ കരങ്ങളും നിങ്ങൾക്കറിയാവുന്ന വൈദികരുടെ കരങ്ങളും എന്നും സ്വർഗത്തിലേക്ക് ഉയർന്നിരിക്കണമെങ്കിൽ അവരുടെ കരങ്ങൾക്ക് നിങ്ങൾ ശക്തി പകരണം. ചിലപ്പോൾ അവർ തളർന്നു പോയേക്കാം, ഒരു കല്ല് നീക്കിയിട്ട് കൊടുക്കണം. ചിലപ്പോൾ അവരുടെ കൈകൾ താണുപോയേക്കാം, അവരുടെ കൈകൾക്ക് നിങ്ങൾ ശക്തി പകരണം. ദൈവത്തിന്റെ പക്കലേക്ക് ഉയർന്നിരിക്കുന്ന വൈദികന്റെ കരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാണ്. നിങ്ങളുടെ ഇടവക വികാരിയുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നാൽ ഇടവകയുടെ അനുഗ്രഹമാണ്, കൃപയുടെ നീർച്ചാലുകളാണ് ദൈവത്തിലേക്ക് ഉയർന്നിരിക്കുന്ന വൈദികന്റെ കരങ്ങൾ. അതുകൊണ്ട് ഈ കരങ്ങൾക്ക് നമ്മൾ ശക്തി പകരണം. നിങ്ങൾക്കറിയാവുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇന്ന് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്ന അമലിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് നാം വായിച്ചു കേട്ട ഈ പ്രസംഗത്തിൽ കേട്ട എല്ലാ വചനങ്ങളും നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച് ഈ പൗരോഹിത്യം നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് തമ്പുരാൻ സ്ഥാപിച്ച കൂദാശയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പുരോഹിതൻ ദൈവജനത്തിന്റെ സ്വരമറിഞ്ഞ് തൻ്റെ സ്വരം ദൈവജനത്തെ കേൾപ്പിച്ച് അവർക്ക് വേണ്ടി കുഞ്ഞാടായും ഇടയനായും ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവനാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി, അമലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പുരോഹിതന്മാർ അവിടെയും ഇവിടെയും പരാജയപ്പെട്ടു എന്നതിൻ്റെ പേരിൽ പൗരോഹിത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ പൗരോഹിത്യത്തെ നമുക്ക് സ്നേഹിക്കാം, പൗരോഹിത്യത്തെ നമുക്ക് നന്മകൾ ഉൾക്കൊള്ളാം, ഈ പൗരോഹിത്യം നമുക്ക് ശക്തി പകരാം. ഈ നിയോഗങ്ങളുടെ ഈ വിശുദ്ധ കുർബാനയിലും ഈ തിരുക്കർമ്മത്തിലും നമുക്ക് പങ്കെടുക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.